ജൂത വിശുദ്ധ ദിനത്തിൽ ഇസ്രായേലിലെ മണ്ണിലേക്ക് പാരച്യൂട്ടിൽ ഹമാസ് പറന്നിറങ്ങി. എന്നിട്ടൊരു ആക്രമണത്തിന് തുടക്കം കുറിക്കുന്നു. 7 മാസം പിന്നിട്ടിട്ടും ഈ ആക്രമണം തീരുന്നില്ല. അതായത് ഹമാസ് ആക്രമണം നടത്തിയപ്പോൾ തിരിച്ചടി പ്രതീക്ഷിച്ചു, പക്ഷേ ഇത്രയും നീളുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായിരിക്കും ഈ യുദ്ധം ഇങ്ങനെ നീണ്ടുപോകാൻ കാരണം?
ഇപ്പോൾ ഗാസയിലേക്ക് ഒരുപാട് ഫോറിൻ സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാനും അതേപോലെ ആൾക്കാർക്ക് വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കും പിന്നെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതിൽ നല്ലൊരു ഭാഗം പോകുന്നത് ടണൽ ഉണ്ടാക്കാനാണ്. അപ്പോൾ ടണൽ, ഗാസ നിറച്ച് ടണലുകളാണ്.
ടണലുകൾ.
അപ്പോൾ ഏറ്റവും കൂടുതൽ സിമെൻറ്റും അല്ലെങ്കിൽ കോൺക്രീറ്റൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ടണൽ നിർമ്മാണത്തിനാണ്. അങ്ങനെ ടണലിൻ്റെ ഒരു നെറ്റ്വർക്ക് തന്നെയുണ്ട്. അപ്പോൾ അവരെ അത് മാത്രമല്ല, ശത്രു ഇന്നയാളാണ് ശത്രു എന്ന് പറയാൻ പറ്റില്ല. ശത്രുവും മിത്രവും കൂടി കലർന്നാണ് കിടക്കുന്നത്.
ആ
മാത്രവുമല്ല, ഈ ഹമാസ് ഫൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ പട്ടാളം മാത്രമല്ല ഫൈറ്റ് ചെയ്യുന്നത്, പലപ്പോഴും അവർ ഹ്യൂമൻ ഷീൽഡായിട്ട് ആൾക്കാരെയും കൊച്ചുകുട്ടികളൊക്കെ ഉപയോഗിക്കുന്നൊരു ഏർപ്പാടുണ്ട്.
ആ അതെ.
അപ്പോൾ ഇത് എനിമി ഏതാണ് ഫ്രണ്ട് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ്.
ആ
അതുകൊണ്ടാണ് ഈ യുദ്ധം പെട്ടെന്നങ്ങ് പോയിട്ട് തീർക്കാവുന്ന ഒരു കാര്യമല്ല.
ആ
ശത്രു ഏതാ മിത്രം ഏതാന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അവർ പോയിട്ട് സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഇടകലർന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവരെ ആക്രമിക്കുമ്പോൾ ചിലപ്പോൾ ഒരു സ്ത്രീയോ ചിലപ്പോൾ ഒരു കുട്ടിയോ കൊല്ലപ്പെടും. അപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ കംപ്ലൈൻ്റായിട്ട് മാറും.
വേറെ മാത്രമല്ല ഇവർ ഹോസ്പിറ്റലും കയറി ഒളിച്ചിരിക്കുന്നുണ്ട്.
അതെ അതെ, പലപ്പോഴും ഹോസ്പിറ്റലിൽ നിന്നാണ് മെയിനായിട്ടുള്ള ഇവരുടെ അറ്റാക്സൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ അൽഷിഫ ഹോസ്പിറ്റലിനെ തുടക്കത്തിൽ തന്നെ വളഞ്ഞായിരുന്നു ഇസ്രായേൽ അവിടെ എത്തിയപ്പോൾ തന്നെ.
ആ
കാരണം അവർക്കറിയാം ഈ ഹോസ്പിറ്റൽസിൻ്റെ പലതിൻ്റെ അടിയിൽ ഈ ടണലായിട്ട് കണക്റ്റഡാണ്. മാത്രമല്ല അവിടെ ഒക്കെ മിസൈൽ ലോഞ്ചിങ് സെൻറ്റേഴ്സുണ്ട്. അപ്പോൾ ഈ ഹമാസ് ഏതെങ്കിലും മിസൈൽ വിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണം വരും. പക്ഷേ അവിടെ വന്ന് എന്തെങ്കിലും വീണ് കഴിയുമ്പോൾ ഉടനെ ദേ ആശുപത്രി ആക്രമിച്ചു എന്ന് പറയും.
ആക്രമിച്ചു.
പക്ഷേ ആശുപത്രി ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയുടെ അടിയിൽ ഇതാണ് ടണലും.
ആ ആ ടണലുകൾ അല്ലേ സാർ? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന കാര്യം, സൗത്ത് ആഫ്രിക്ക ഈ യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലോക കോടതിയെ സമീപിച്ചു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്.
അതെ മിസ്
ഇത് 4-ാം തവണയാണെന്ന് തോന്നുന്നു അവർ അങ്ങനെ ചെയ്യുന്നത്. അതെന്താണ് അതിൻ്റെ വിവരങ്ങളെന്ന് പറയാമോ?
എനിക്ക് തോന്നുന്നത് തേർഡ് റൗണ്ട് ഓഫ് ഹിയറിങ്സ് ആണ് ഇന്നലെ ഫ്രൈഡേ.
ഓക്കെ. ആ
അപ്പോൾ സൗത്ത് ആഫ്രിക്ക ഇസ്രായേലിനെ ആക്രമിച്ച വിവരം അറിഞ്ഞു എന്ന് നമുക്ക് പിടിയില്ല. കാരണം അന്നൊന്നും യാതൊരു റിയാക്ഷനും സൗത്ത് ആഫ്രിക്കയുടെ സൈഡിൽ നിന്നില്ലായിരുന്നു. പക്ഷേ ഇസ്രായേൽ അങ്ങോട്ട് കയറി ആക്രമിച്ചു കഴിഞ്ഞപ്പോഴാണ് സൗത്ത് ആഫ്രിക്ക സടകുടഞ്ഞെഴുന്നേറ്റു. അവർ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ പോയി, അവിടെ ഇസ്രായേലിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ ഒരു കേസ് നിലവിലുണ്ട്. ആ കേസിൽ ഈ സൗത്ത് ആഫ്രിക്ക പറയുന്നത് ജനസൈഡ് is going on എന്നാണ്, അവിടെ വംശഹത്യയാണ് നടത്തുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഇസ്രായേലിൻ്റെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഹമാസ് ഇവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഹമാസിന് അവിടെ ഒരു വൻ നെറ്റ്വർക്കുണ്ട്. ഭൂമിയുടെ മുകളിൽ പാതകളുള്ള പോലെ തന്നെ ഏകദേശം അത്രയൊക്കെ തന്നെ അടിയിൽ കൂടെ അണ്ടർഗ്രൗണ്ട് നെറ്റ്വർക്കുണ്ട്. അപ്പോൾ ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി ഇസ്രായേലിൽ കയറി. അപ്പോൾ അന്ന് ഈ പറഞ്ഞ യോം കിപ്പർ എന്ന് പറയുന്ന ഫെസ്റ്റിവൽ ഒക്ടോബർ 7 നടക്കുന്ന സമയമാണ്, the day of atonement എന്ന് പറയും. അപ്പോൾ അവരാരും പുറത്തേക്ക് ഇറങ്ങാതെയും വേറെ ഒന്നിലും ഇടപെടാതെയും പ്രാർത്ഥനയും ഭക്തിയൊക്കെ ആയിട്ട് നടക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഈ ആക്രമണം നടന്നത്. അങ്ങനെ അവർക്ക് പെട്ടെന്ന് ഇത്രയും ലാർജ് സ്കെയിലുള്ളൊരു ആക്രമണം അവർക്ക് സാധിച്ചു. അപ്പോൾ ഈ ആക്രമണമൊക്കെ ഉണ്ടായിട്ടും ഏറ്റവും പൈശാചികമായ രീതിയിൽ എന്ന് വേണമെങ്കിൽ പറയാം, ലിറ്ററൽ സെൻസിൽ തന്നെ, അതിൽ വേറെ ആലങ്കാരിക ഭാഷയല്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഫീൽ ചെയ്തായിരുന്നില്ല. പക്ഷേ ഇസ്രായേൽ ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സംഗതി മാറി. അവർക്ക് പെട്ടെന്ന് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ പോകണമെന്ന് പറഞ്ഞാൽ അവർ കേസ് കൊടുത്തു. അപ്പോൾ അവർ പറയുന്നത് ജനസൈഡ് is going on എന്നാണ്. അപ്പോൾ അങ്ങനെ ഇന്നലെ Friday the third round of hearing was going on. അപ്പോൾ it was the turn of Israel to defend what they were doing, to defend their actions. അപ്പോൾ അവർ പറഞ്ഞു, സി ജനസൈഡെന്നൊന്നും പറയുന്നതിൽ യാതൊരു കാര്യമില്ല, അങ്ങനെ യാതൊരു ലക്ഷ്യവും ഞങ്ങൾക്കില്ല. മാത്രമല്ല whatever is humanly possible, ഈ കാഷ്വാലിറ്റി അവോയ്ഡ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ മിനിമൈസ് ചെയ്യാനായിട്ട് whatever is humanly possible ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതേപോലത്തെ സാഹചര്യത്തിൽ ഒരു യുദ്ധം നടക്കുമ്പോൾ വേറെ ഏത് രാജ്യം എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സെക്യൂരിറ്റി മെഷേഴ്സ് ഞങ്ങൾ എടുക്കുന്നുണ്ട്. അതിപ്പോൾ ഇതിനു മുമ്പ് തന്നെ മുമ്പ് ഇത്രയും വലിയ അറ്റാക്സ് ഒന്നും അത് പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ ടെറിട്ടറി കയറി ഇങ്ങനെയൊന്നും കാണിക്കാറില്ല.
നടന്നിട്ടില്ല.
പണ്ട് കുറച്ച് മിസൈൽസ് വിടും എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ മിസൈൽസ് വന്ന് ശല്യം സഹിക്കുക വയ്യാതെ ആകുമ്പോൾ ഇസ്രായേൽ ഹമാസിൻ്റെ ഓഫീസുകൾ ആക്രമിക്കും. പക്ഷേ അന്നും ആക്രമിക്കുമ്പോൾ അതിന് മുമ്പ് ഇൻഫോം ചെയ്തിട്ടും അവിടെ നോട്ടീസ് ലഘുലേഖകളൊക്കെ ലീഫ്ലെറ്റ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടേ അവർ അറ്റാക്ക് ചെയ്യുള്ളൂ.
ആ ആ
വേറെ രാജ്യങ്ങളൊന്നും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഇസ്രായേലിന് മാത്രമേ ഇങ്ങനെ ഒരു പോളിസി ഉള്ളൂ. അപ്പോൾ ഇന്നസെൻറ്റ് പീപ്പിളിനെ ആസ് ഫാർ ആസ് പോസിബിൾ our spare ചെയ്യും. അല്ലാതെ വെറുതെ പോയിട്ട് കൂട്ടക്കൊല നടത്താന്നുള്ള ലക്ഷ്യത്തിലല്ല അവർ പോകുന്നത്. കൂട്ടക്കൊല അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അവർ പറയുന്നത് we have done everything possible, everything humanly possible.
to protect the civilians. അതാണ് സൗത്ത് ആഫ്രിക്കയുടെ സ്റ്റാൻഡ്.
അതായത് സാധാരണ ജനങ്ങളെ ഒരിക്കലും ബാധിക്കരുത് എന്നുള്ള കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ ഇവർക്കെതിരെ നിലകൊള്ളുന്ന ഹമാസാണ്, അവർ ഭീകരവാദികളാണ്, അവർ ഞങ്ങളെ ആക്രമിച്ചു, അതിന് ഞങ്ങൾ തിരിച്ചടി കൊടുക്കാൻ വരികയാണ്.
ആ തീർച്ചയായിട്ടും
അപ്പം നിങ്ങൾ ഈ സിവിലിയൻസ് ഒന്നീ മാറി നിൽക്കണം, അല്ലെ നിങ്ങളെ മനുഷ്യകവചമാക്കുമ്പോൾ ഞങ്ങൾ അതിനെ കൺട്രോൾ ചെയ്ത്, അല്ലെ നിങ്ങൾക്ക് പരമാവധി നാശം ഉണ്ടാക്കാത്ത രീതിയിലാണ് അറ്റാക്കെന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് സാധാരണ ജനങ്ങൾ മാറി നിന്നാൽ അവിടെ ഈ ടണലും മറ്റു സാധനങ്ങളൊക്കെ തകർക്കലും അതേപോലെ അത് ഗാർഡ് ചെയ്യുന്ന ഏതെങ്കിലും ടെററിസ്റ്റ് ഉണ്ടെങ്കിൽ അവരെയൊക്കെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ സാധാരണ ജനങ്ങൾ, സിവിലിയൻസ് അവിടെ നിന്ന് മാറി നിൽക്കണം. അപ്പോൾ അവരത് നേരത്തെ അറിയിക്കുന്നുണ്ട്.
ഉം, ഉം. ആ
പക്ഷേ അങ്ങനെ മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പ്രാക്ടിക്കലല്ല. ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരു സ്ഥലത്ത് നിന്ന് മാറിപ്പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is very difficult. പക്ഷേ ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇസ്രായേൽ പറയുന്നത് we are doing everything humanly possible to protect the civilians.
ആ
പക്ഷേ അപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ this attack, this Israeli attack endangers the very survival of Palestinians in Gaza. അവരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതെ പോവും.
ഉം.
അവർക്ക് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഈ ജനത ഇല്ലാതെ പോവും, ഈ വംശം ഇല്ലാതെ പോവും, വംശനാശമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഉം.
അതുകൊണ്ട് കോടതി വേണ്ട പോലെ തീരുമാനങ്ങളെടുത്ത് ഈ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് ഒരു ഓർഡർ പുറപ്പെടുവിക്കണം എന്നാണ് ഈ
പക്ഷേ സാർ, എൻ്റെ ഒരു സംശയം പറയാം, നമ്മളിപ്പോൾ UN എന്ന് പറയുന്നത് ഒരു വലിയ ആഗോള സംഘടനയാണെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഈ കടിക്കാൻ കഴിവില്ലാത്തൊരു പട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞുകൂടെ? കാരണം അവർക്ക് കാര്യങ്ങളൊക്കെ പറയാം, നിർദ്ദേശിക്കുക എന്നല്ലാതെ ഇതാരും അനുസരിക്കുന്നില്ലല്ലോ. നമ്മൾ നേരത്തെ റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിലൊക്കെ ഇതിന് സമാനമായ ചില കാര്യങ്ങൾ കണ്ടതല്ലേ?
അതെ, ഇതിനു മുമ്പ് യുക്രൈനെ റഷ്യ ആക്രമിച്ചപ്പോഴും ഇത് തന്നെ പറഞ്ഞായിരുന്നു. UN ഈ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് പറഞ്ഞായിരുന്നു ഉടനടി തന്നെ റഷ്യ ആക്രമണം അവസാനിപ്പിക്കണമെന്ന്. അപ്പം അന്ന് റഷ്യ വിചാരിച്ചത് 2 ദിവസം കൊണ്ട് യുദ്ധം തീരുമെന്നാണ്. പക്ഷേ വർഷങ്ങൾ ആയിക്കൊണ്ടിരിക്കുകയാണ്, അതിന് വ്യത്യാസമൊന്നും വരുന്നില്ല. പക്ഷേ ഈ വർഷങ്ങൾ കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അത് ഈ വർഷങ്ങൾക്ക് മുമ്പ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അവരോട് യുദ്ധം അവസാനിപ്പിക്കാൻ പറഞ്ഞു എന്നുള്ളതും യാഥാർത്ഥ്യം. പക്ഷേ ആ പറഞ്ഞതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും സംഭവിക്കുന്നില്ല. അതാണ് സാഹചര്യം. പിന്നെ
അന്ന് ഉക്രൈനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താണ് ഈ റഷ്യ അറ്റാക്ക് തുടങ്ങിയത് അല്ലേ?
അതെ അതെ അതെ
എന്ന് പറയുന്ന പോലെ വേണമെങ്കിൽ ഈ പറയുന്ന ഹമാസും ഒരു തീ കൊണ്ടുള്ള തലചൊറിച്ചിലല്ലേ നടത്തിയത്,
അതെ ഹമാസ്, അതായത് റഷ്യ കയറി യുക്രൈനെ ആക്രമിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുക്രൈനെ പെട്ടെന്ന് 2 ദിവസം ഒക്കെയാണ് അവർ മാക്സിമം വിചാരിച്ചിരുന്നത് കീഴ്പ്പെടുത്താം. അപ്പോൾ അന്നൊക്കെ ഒരുപാട് ഇതിനെപ്പറ്റി ഭയങ്കര ഹൈപ്പുണ്ടായിരുന്നു റഷ്യയുടെ ശക്തിയെപ്പറ്റി.
കീഴ്പ്പെടുത്താൻ കഴിയുന്നത്. ആ
50 കിലോമീറ്റർ നീട്ടത്തിലുള്ളൊരു ടാങ്ക് വ്യൂഹം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ടാങ്കുകൾ നിരനിരയായിട്ട് കിടക്കണതിൻ്റെ നീട്ടം 50 കിലോമീറ്റർ ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കണതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആദ്യത്തെ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ ഇത് എന്ത് ചെയ്യുമോ എന്നൊക്കെയുള്ള രീതിയിൽ എല്ലാവർക്കും സഹതാപം തോന്നിയായിരുന്നു യുക്രൈനോട്.
ആ
പക്ഷേ യുക്രൈൻ പിടിച്ചു നിന്നു, ഇപ്പോഴും അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതാണ് അവരുടെ കേസിൽ വന്നത്.
ഉം.
അവിടെയും ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് പലതും പറഞ്ഞു, പക്ഷേ കാര്യമൊന്നും നടന്നില്ല.
ഉം.
ഇപ്പം ഇവിടെ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ റഷ്യ അങ്ങോട്ട് കയറി ആക്രമിച്ച പോലല്ല, ഇസ്രായേൽ ആക്രമിക്കാൻ പോയിട്ടില്ല, ഇസ്രായേലിനെ ഇങ്ങോട്ട് ആക്രമിക്കുകയായിരുന്നു.
ആ
ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ ഹമാസ് വിചാരിച്ചത് ദേ ഇത്രയും പേരെ കൊല്ലുക, കൊന്നാലും ഒരു പ്രശ്നമില്ല, 1000 പേരെ.
ആ ആ ആ അവർ ഒരുമാതിരി ആത്മഹത്യാ സ്ക്വാഡാണ് അല്ലേ?
അതെ, ആത്മഹത്യാ സ്ക്വാഡാണ്. അത് മാത്രമല്ല, ഇവർക്ക് ഇത് കഴിഞ്ഞിട്ട് അവർ കിട്ടിയ ചാൻസിന് ഈ യോം കിപ്പർ ഫെസ്റ്റിവലായിരുന്നു. അതുകൊണ്ട് അവരൊക്കെ അധികം ഒരു യുദ്ധത്തിന് തയ്യാറായിട്ടുള്ളൊരു കണ്ടീഷനിലല്ല അവിടെ നിൽക്കുന്നത്.
ആ ആ
ആ തക്കത്തിന് പോയി ആകുന്നത്ര ആൾക്കാരെ കൊല്ലാം, കുറേ പേരെ തടവ് പുള്ളികളായിട്ട് പിടിച്ചുകൊണ്ടുവരാം, ഇതൊക്കെയായിരുന്നു പ്ലാൻ.
ആ
അതോടുകൂടി പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ചിലപ്പോൾ അവരുടെ എയർഫോഴ്സൊക്കെ ഇവിടേക്ക് വരും, മോളിൽ നിന്ന് ബോംബിടും.
ആ ആ
അതവർക്ക് ഹമാസിനത് പ്രശ്നമല്ല.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്ട്രാറ്റജി ഇതാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, അത് കഴിഞ്ഞാൽ ടണൽ ഈ ഇതിൻ്റെ അകത്ത് കയറി ഇരിക്കുക എന്നുള്ളതാണ്, ഒളിച്ചിരിക്കുക എന്നാണ്.
ഒളിച്ചിരിക്കുക എന്നുള്ളത്.
വേറെ ഇവിടെ ഫൈറ്റിങ്ങിനെ പറ്റി വലിയ അവർക്ക് ഐഡിയ ഒന്നുമില്ല അവിടെ നിന്ന്.
ആ
അപ്പോൾ ഈ ഇസ്രായേലി എയർഫോഴ്സിൻ്റെ പവറും റീച്ചും റേഞ്ചും ഒക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഈ ടണൽ പണിയണത്.
ഉം. പണിയുന്ന
അപ്പോൾ ഇസ്രായേൽ എവിടെയായാലും പോയി അടിക്കും, അവരുടെ എയർഫോഴ്സ് അവിടെ എത്തും എന്നറിയാം.
ആ
അങ്ങനെ വരുമ്പോൾ കയറിയിരിക്കാനാണ് ഈ ടണൽ. അപ്പോൾ ഇവർ വിചാരിച്ചത് ഈ പറഞ്ഞ യോം കിപ്പർ ദിവസം എന്ന് പറയുന്ന ദിവസം അവരത്ര വിജിലൻ്റ് ആയിരിക്കില്ല.
ആ ഒരു ആഘോഷത്തിൻ്റെ മൂഡിലോ അല്ലെ പ്രാർത്ഥനയുടെ മൂഡിലൊക്കെ
അതെ, പ്രാർത്ഥനയും അത് കഴിയുമ്പോൾ ആഘോഷമൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവർ ഈ വിവരമൊക്കെ അറിഞ്ഞാൽ 1000 പേര് മരിച്ചെന്ന് പറയുമ്പോൾ വേഗം ഇസ്രായേൽ എയർഫോഴ്സ് വന്നിട്ട് കുറേ ബോംബൊക്കെ ഇടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തിരിക്കുക, ഇരുന്നാൽ മതിയല്ലോ, ടണലിൻ്റെ അകത്തിരിക്കുക, ബോംബ് പൊട്ടി ബോംബിൻ്റെ വഴിക്ക് പോയിക്കോളും, നമുക്കൊരു കുഴപ്പമില്ല എന്നുള്ള ധാരണയായിരുന്നു. അത് മാത്രമല്ല, ഇങ്ങനെ നിലത്തിറങ്ങി ഇത്രയും ദിവസം യുദ്ധം ചെയ്യുമെന്ന് അവരൊട്ടും പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചില്ലല്ലേ? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറയുന്ന പറഞ്ഞാൽ ഈ പാലസ്തീൻകാരായ ആളുകൾ, അതായത് ഇപ്പോൾ നമ്മൾ അഭയാർത്ഥികളെന്ന് പറയാം, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, ചെറിയ പ്രായമായ ആൾക്കാരുണ്ട്, ചെറിയ ആൾക്കാരുണ്ട്, ഇവരെല്ലാം ഇപ്പോൾ ഈ പറയുന്ന ജബലി എന്ന് പറയുന്ന ആ കേന്ദ്രത്തിലേക്ക് എത്തുന്നു. അവിടെയും ഈ പറയുന്ന അറ്റാക്ക് ഇസ്രായേൽ ചെയ്യില്ല എന്ന് പറഞ്ഞെങ്കിലും അവിടേക്ക് ഇപ്പോൾ അറ്റാക്ക് തുടങ്ങുകയാണ്. അതെന്തായിരിക്കും ഈ ജബലിയുടെ ഒരു പ്രത്യേകത?
ജബാലിയ ഏറ്റവും വലിയ റെഫ്യൂജി ക്യാമ്പാണ്. അപ്പോൾ ആ റെഫ്യൂജി ക്യാമ്പ് നമ്മൾ പറയും, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നും പറയും.
ഉം.
ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ഉദ്ദേശിക്കുന്നത്? ചികിത്സ നടക്കുന്ന സ്ഥലമാണ്.
ആ
പക്ഷേ പല ഹോസ്പിറ്റലുകളും ചികിത്സ അല്ല നടക്കണേ.
ആ
ഈ പറഞ്ഞ ഹമാസുകാരുണ്ട്, അവരുടെ അടിയിൽ മിസൈൽ വിടാനുള്ള സംവിധാനങ്ങളുമുണ്ട്.
ആ ആ
അപ്പോൾ ഈ ജബാലിയ എന്ന് പറയുന്ന റെഫ്യൂജി ക്യാമ്പിൽ റെഫ്യൂജീസ് മാത്രമല്ല, ഇവർ ഹമാസുകാർ ഈ കൂട്ടത്തിൽ കൂടി കലർന്ന് നടക്കണുണ്ട്.
ആ ആ എന്ന് പറഞ്ഞാൽ ഇത് തിരിച്ചറിയാൻ പറ്റുന്നില്ല അല്ലേ?
തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം കംപ്ലീറ്റ് ആൾക്കാർ ഇവിടെ നിന്ന് ക്ലിയർ ചെയ്ത് പോയിക്കോടെ വേണ്ട എന്നുള്ള ഒരു പോളിസിയിലാണ് ഈ ആദ്യം തന്നെ ആ വക സ്ഥലങ്ങളിൽ പോയിട്ട് ഏരിയൽ ബൊമ്പാർട്ട്മെൻറ്റ് നടത്തും.
ആ
അത് കഴിയുമ്പോൾ ടാങ്ക് വന്ന് അടിക്കും. അപ്പോൾ അതിനു മുമ്പ് സ്ഥലം വിട്ടോളാൻ പറഞ്ഞിട്ടാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്.
ആ ആ ആ ആ
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ജബാലിയയിലും അവർ കയറുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ ഈ ഇപ്പോൾ South Africa International Court of ജസ്റ്റിസിൽ പറഞ്ഞിരിക്കുന്നത് ഇത് വംശഹത്യയാണ് നടത്തുന്നത്, അല്ലെങ്കിൽ ഇനി ഇങ്ങനെയൊരു വംശം ഈ പലസ്തീനിയൻകാരെന്ന് പറയുന്നവരുണ്ടാകില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം.
അവിടെ ഒന്നും ചെയ്യാനായിട്ട് മരുന്നോ സാഹചര്യമൊന്നുമില്ല. അപ്പോൾ ഇസ്രായേൽ പറയുന്നുണ്ട് മെഡിസിൻ ആൻഡ് ഫ്യൂവൽ അതെത്താൻ വേണ്ട സൗകര്യങ്ങളൊക്കെ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നിടത്തേക്ക് ഞങ്ങളതിനുള്ള സൗകര്യങ്ങളൊക്കെ പറ്റാവുന്നിടത്തോളം ചെയ്യുന്നുണ്ട്.
ഉം.
Extra ordinary measures for safety ഈ സിവിലിയൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു യുദ്ധത്തിൽ അതിനൊരു ലിമിറ്റുണ്ട്.
ഉം.
ഇപ്പോൾ ഇന്ത്യ തന്നെ ഗോൾഡൻ ടെമ്പിളിൽ ആർമി കയറിയായിരുന്നു.
ആ
അപ്പോൾ അതിൽ ആരും മരിക്കരുതെന്ന് പറഞ്ഞാൽ നടക്കില്ല. ആ സാഹചര്യത്തിൽ കുറേ പേര് കൊല്ലപ്പെടും എന്ന് പറഞ്ഞാൽ ഇവിടെയും കൊല്ലപ്പെടും. കൊല്ലപ്പെടാതെ അതിൻ്റെ കൂട്ടത്തിൽ മാത്രമല്ല ഇവരുടെ ഹമാസിൻ്റെയൊക്കെ വെരി ബേസിക് പ്രിൻസിപ്പിൾ ഈ ഹ്യൂമൻ ഷീൽഡ് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
അവിടെ സ്ത്രീകളുടെയും കുട്ടികളുടെയൊക്കെ ഇടയിൽ പോയി നിൽക്കുക, കുട്ടികൾ മരിച്ചു കഴിയുമ്പോൾ അത് കുട്ടിയെ കൊല്ലുന്നു, സ്ത്രീയെ കൊല്ലുന്നു എന്നൊക്കെ പറയുക, ആ രീതിയിലാണ്.
ഇരവാദം ഉന്നയിക്കുന്ന പോലെ അല്ലേ?
അതെ, ആ
ഇപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇസ്രയേലിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കാനുള്ള കാരണം ഇപ്പോൾ ഹമാസിൻ്റെ കൂട്ടത്തിൽ ശക്തിയുള്ള ഏതാണ്ട് ഒരു 4 ട്രൂപ്പ് കൂടെ ഒരു ശക്തിയുള്ള ഞങ്ങളുണ്ട്.
അതെ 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 ആ
അപ്പോൾ അവരെ കൂടെ പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്യാതെ ഈ യുദ്ധം നിർത്തില്ല എന്നാണ് ഇസ്രായേലിൻ്റെ ഒരു നിലപാട്.
ആ ഇസ്രായേൽ.
അല്ലെങ്കിൽ ഈ പറയുന്ന പലായനം ഒക്കെ അവസാനിപ്പിക്കണമെങ്കിൽ അന്താരാഷ്ട്ര കോടതിയും അതുപോലെ തന്നെ UN ഒക്കെ ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് വരണം. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അതൊന്നും കാണുന്നില്ല. എന്തായാലും
അത് ഇപ്പോൾ അന്താരാഷ്ട്ര കോടതി അല്ലെങ്കിൽ UN ഒക്കെ പ്രത്യേകിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഒന്നും ഇവരാരും ഒന്നും പറയാറില്ല. അപ്പോൾ ഈ 1000 പേരൊക്കെ വന്നപ്പോഴൊന്നും പറഞ്ഞില്ല.
ആ
പിന്നെ ഇസ്രായേൽ അങ്ങോട്ടടിക്കുമ്പോഴാണ് എല്ലാവരും കൂടി കരച്ചിൽ തുടങ്ങുന്നത്.
ആ
ഇസ്രായേൽ അങ്ങോട്ട് കയറി അടിച്ചതല്ല, ഇവരുടെ മേത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവരങ്ങോട്ടും തിരിച്ച് ചെയ്യുന്നു.
ആ ആ
അപ്പോൾ കുറേ സ്ഥലങ്ങൾ ഗാസയുടെ ഭാഗങ്ങളൊക്കെ ക്ലിയറാക്കി. ഇനിയിപ്പോൾ അവരൊക്കെ പോയി കുറേ പേര് റാഫ എന്ന് പറയുന്ന ഭയങ്കര ജനനിബിഡമായ ഒരു സ്ഥലത്ത് അവർ കൂടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് പേരുണ്ട്. അത് തന്നെയല്ല, അവിടെ ഒരിക്കലും പ്രവേശിക്കരുതെന്നാണ് അമേരിക്ക പറഞ്ഞിരുന്നത്. It was a red line.
ആ
ഇവിടേക്ക് കയറിയാൽ ഞങ്ങളുടെ മട്ട് മാറും, പിന്നെ ഞങ്ങൾ ആയുധങ്ങളൊന്നും നൽകില്ല എന്നൊക്കെ പറഞ്ഞു.
തരില്ല എന്ന് പറഞ്ഞ്. ആ
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇസ്രായേൽ പറയണത് അവിടെ കുറച്ച് പേരെ ബാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ മിസൈൽ വിട്ടുള്ള കളിയായിരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അവിടെ കൂടി ഒന്ന് ക്ലീനാക്കി ഒരുവിധം ക്ലിയറാക്കി ഒരു ഭംഗിയാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു വരുള്ളൂ എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ സ്റ്റാൻഡ്.
എന്ന് വെച്ചാൽ ചുരുക്കം പറഞ്ഞാൽ ഇനി ഇസ്രായേൽ ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നിർത്തുള്ളൂ. അതായത് ഇനി ഒരാൾ ഞങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് വരരുത് എന്നൊരു നിലപാടിലേക്കാണെന്ന് തോന്നുന്നു എത്തുന്നത്.
ആ പിന്നെ
എന്തായാലും ഈ സൗത്ത് ആഫ്രിക്ക കോടതിയിൽ ഇപ്പം പോയേക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നേക്കാം, തീരുമാനങ്ങൾ.
ആ പിന്നെ വേറെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇതിങ്ങനെ പകുതി വഴിക്കിട്ട് പോയി കഴിഞ്ഞാലേ പിന്നെ ഹമാസ് പറയും ഞങ്ങൾ വിജയിച്ചത് ഞങ്ങൾ വിജയിച്ചതെന്ന് പറയും.
ആ
അപ്പോൾ ആ ജനം മുഴുവനും ഇവരുടെ കൂടെ കൂടും.
ആ ആ ആ ആ ആ
പക്ഷേ ഹമാസിനെ ഒരുവിധം നിരപ്പാക്കി കഴിഞ്ഞാൽ ജനങ്ങൾക്കും തോന്നുള്ളൂ ഈ പണി അത്ര ഗുണമല്ലെന്ന്.
ഗുണമല്ല എന്ന് തോന്നുന്നുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. അതാണ്.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ മനുഷ്യ കവചത്തെ മുൻനിർത്തിയുള്ള ഈ ഹമാസിൻ്റെ ഭീകരപ്രവർത്തനങ്ങളെ പൂർണ്ണമായിട്ടും തുടച്ചില്ലാതാക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്.
അതെ
അതിൻ്റെ ശ്രമങ്ങൾ വിജയിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ വെച്ച് ചർച്ച നിർത്താം.
അതെ, ഓക്കെ.